ഇനി തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്നുണ്ട്. ഇന്നലെയാണ് പന്തളത്ത് നിന്നും ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച തിരുവാഭരണ ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങളും വിവിധ കാനനപാതകളുമൊക്കെ താണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയും ഈ തിരുവാഭരണ ഘോഷയാത്ര പുലർച്ചെ 2 മണിക്കും ഘോഷയാത്ര സഞ്ചരിക്കുന്നുണ്ട്.
യാത്ര അതെ.
അത് ഇന്ന് രാവിലെ മറ്റ് ചില കേന്ദ്രങ്ങളിൽ വിശ്രമിച്ച് ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ കാനനപാത വഴി വിവിധ ക്ഷേത്രങ്ങൾ വഴിയാണ് പോകുന്നത്. നമുക്ക് മിഥുൻ മുരളി കൂടി ചേരുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്നു. ഇപ്പോൾ എവിടെയാണ് തിരുവാഭരണ ഘോഷയാത്ര എത്തിയിട്ടുള്ളത്? കൂടുതൽ വിവരങ്ങൾ മിഥുൻ മുരളി.
വിനോദ, വടശ്ശേരിക്കര പുതിയകാവ് ദേവീക്ഷേത്രത്തിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരുകയാണ്. ശരണപാതകളിലെല്ലാം ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യമാണുള്ളത്. വലിയ സ്വീകരണങ്ങളോട് കൂടിയാണ് ഭക്തജനങ്ങൾ വിവിധ ഭാഗങ്ങളിലെല്ലാം ഘോഷയാത്രയെ സ്വീകരിക്കുന്നത്. കർപ്പൂരാഴിയും മറ്റ് ചടങ്ങുകളുമൊക്കെയായിട്ട് ആരതി ഒഴിഞ്ഞുമൊക്കെയാണ് ഭക്തജനങ്ങൾ മണിക്കൂറോളം കാത്തു നിന്നുകൊണ്ട് സ്വീകരണം ഒരുക്കിക്കൊണ്ട് ഘോഷയാത്രയെ വരവേൽക്കുന്നത്. വടശ്ശേരിക്കര ചെറിയകാവ് ദേവീക്ഷേത്ര സന്നിധിയിലേക്കാണ് ഘോഷയാത്ര എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവാഭരണ പാതയാണ്. ആ പാതയിൽ നിന്നും വടശ്ശേരിക്കര ദേവീക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭാഗങ്ങളിലെല്ലാം വലിയ ഭക്തജന തിരക്കുണ്ട്. ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണമൊരുക്കുന്ന ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും അടുത്ത കേന്ദ്രങ്ങളിലേക്ക് തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുന്ന ആളുകളുടെ ഭക്തജനങ്ങളുടെ വലിയ ബാഹുല്യമുണ്ട്. ഒപ്പം തന്നെ SABARIMALA തീർത്ഥാടകർ ഘോഷയാത്രയെ പന്തളം മുതൽ പമ്പ വരെ, സന്നിധാനം വരെ അനുഗമിച്ചുകൊണ്ട് ഒപ്പമുണ്ട്. അങ്ങനെ വലിയ തിരക്കുള്ള ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ വലിയ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഓരോ മേഖലകളിലും ഭക്തജനങ്ങൾ, അത് ഭവനങ്ങളുടെ മുന്നിലും ഒപ്പം വിവിധ ക്ഷേത്രങ്ങൾ, വിവിധ സംഘടനകൾ, ഹൈന്ദവ സംഘടനകളൊക്കെ ഒരുക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഘോഷയാത്ര എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ പ്രയാണം ആരംഭിച്ചത്. ഇന്നലെ രാത്രി ഘോഷയാത്ര തങ്ങിയത് അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ഘോഷയാത്രയ്ക്ക് അവിടെ രാത്രി വിശ്രമം. തുടർന്ന് പുലർച്ചെ 3 മണിക്ക് ഘോഷയാത്ര അവിടെ നിന്നും പുറപ്പെട്ടു. തുടർന്ന് മറ്റ് ക്ഷേത്രങ്ങൾ, മുക്കന്നൂർ ക്ഷേത്രം, ഇടപ്പാവൂർ, പേരുച്ചാലൽ തുടങ്ങിയ ഭാഗങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ച് ഇപ്പോൾ എത്തിച്ചേരുന്നത് വടശ്ശേരിക്കര ചെറിയകാവ് ദേവീക്ഷേത്രത്തിൽ. ഇവിടെ ഘോഷയാത്രയ്ക്ക് കൂടുതൽ സമയം ഉണ്ട്. തിരുവാഭരണ പേടകം തുറന്നു വെച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ഘോഷയാത്ര തിരുവാഭരണം ദർശിക്കുന്നതിനുള്ള അനുവാദമുള്ള സ്ഥലമാണ് ഇവിടെ. 11 ഇടങ്ങളിലാണ് ഇങ്ങനെ ഘോഷയാത്ര തിരുവാഭരണ പേടകത്തിൽ നിന്നും പുറത്ത് വെച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണം ദർശിക്കുന്നതിനുള്ള സൗകര്യം ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്നത് തത്സമയ ദൃശ്യങ്ങൾ. വടശ്ശേരിക്കര ചെറിയകാവ് ദേവീക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന 3 തിരുവാഭരണ പേടകങ്ങളിലായി 28 അംഗ തിരുവാഭരണ വാഹക സംഘം നയിക്കുന്ന തൃക്കേട്ടനാൾ രാജരാജ വർമ്മയുടെ കൊട്ടാരം പ്രതിനിധിയുടെ നേതൃത്വത്തിൽ 28 അംഗ തിരുവാഭരണ വാഹക പേടക സംഘം നയിക്കുന്ന ഘോഷയാത്ര ഇപ്പോൾ വടശ്ശേരിക്കര ദേവീക്ഷേത്രത്തിലേക്ക്, വടശ്ശേരിക്കരയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ശരണപാത അയ്യപ്പ ശരണം വിളികളാൽ മുഖരിതമാണ്. എല്ലാ ശരണപാതകളിലും ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിന്നുകൊണ്ട് സ്വാമിയെ ശരണം, അയ്യപ്പ ശരണം വിളികൾ മാത്രം മുഴങ്ങുന്ന ശരണമന്ത്രം മുഖരിതമായിട്ടുള്ള ശരണപാതകളാണ് എല്ലാം. പന്തളത്ത് നിന്നും SABARIMALA വരെയുള്ള ശരണപാതകളെല്ലാം ഇങ്ങനെ ശരണം വിളികൾ മാത്രം മുഴങ്ങുന്നു. ശരണം വിളികളാൽ ശരണം വിളികൾ, ശരണമന്ത്രധ്വനികൾ മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷത്തിലൂടെ അയ്യപ്പസ്വാമിയെ മാത്രം ഭജിക്കുന്ന ശരണപാതകളിലൂടെ ശരണപാതകളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ആ സാന്നിധ്യത്തിൽ ഇപ്പോൾ ഘോഷയാത്ര വടശ്ശേരിക്കരയിലേക്ക് എത്തുകയാണ്. ഇവിടെ അല്പസമയം ഭക്തജനങ്ങൾക്ക് തിരുവാഭരണം ദർശിക്കുന്നതിനുള്ള സൗകര്യം വടശ്ശേരിക്കര ചെറിയകാവ് ദേവീക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് രാത്രിയിലെ ളാഹ വനംവകുപ്പ് സത്രത്തിലേക്കാണ് ഘോഷയാത്ര എത്തുക. ഇന്ന് അവിടെയാണ് ഘോഷയാത്രയുടെ രാത്രി വിശ്രമം. നാളെ പുലർച്ചെ അവിടെ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്ര വൈകിട്ട് 5:30 ശരംകുത്തിയിലെത്തും. ശരംകുത്തിയിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും മറ്റും ആചാരപരമായ സ്വീകരണത്തിന് ശേഷം 18-ാം പടി കയറി കൊടിമരച്ചുവട്ടിലെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തിരുവാഭരണം ഏറ്റുവാങ്ങി തിരുവാഭരണ പേടകത്തിൽ നിന്നും പ്രധാനപ്പെട്ട തിരുവാഭരണ പേടകത്തിൽ നിന്നും അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നതിനുള്ള തിരുവാഭരണ പേടകത്തിൽ നിന്നും തിരുവാഭരണം, തിരുമുഖവും മറ്റ് തിരുവാഭരണങ്ങളും പന്തളരാജൻ അയ്യപ്പസ്വാമിക്ക് നൽകിയ സമർപ്പിച്ച യോദ്ധാവായിട്ട് അയ്യപ്പസ്വാമിയെ കാണാൻ ആഗ്രഹിച്ച അയ്യപ്പസ്വാമിയുടെ പിതാവ് അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ച, വളർത്തച്ഛൻ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ച ആ തിരുമുഖം തിരുവാഭരണമൊക്കെ ചാർത്തിയുള്ള ദീപാരാധന നടക്കും. ആ സമയം മകരസംക്രമ നാളിൽ ആ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ആ ഒരു പുണ്യ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ആ കാത്തിരിപ്പാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഓരോ വർഷത്തെയും ഭക്തജനങ്ങളുടെ ആറ്റുനോറ്റ് ഉള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പിന്റെയൊക്കെ പുണ്യ നിമിഷങ്ങളിലേക്കാണ് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ പോകുന്നത്. എന്തായാലും ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തിച്ചേരുന്നു. ഘോഷയാത്ര എതിരേൽക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്ര സന്നിധിയാകെ ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം വടശ്ശേരിക്കരയിലെ മണ്ഡപത്തിൽ ഒരുക്കിയിരിക്കുന്ന സ്വീകരണത്തിലേക്കാണ് ഘോഷയാത്ര പോകുന്നത്. 28 അംഗ തിരുവാഭരണ പേടക വാഹക സംഘം ആ മൂന്ന് പേടകങ്ങളിലായിട്ടാണ് ഈ മൂന്ന് പേടകങ്ങളിലായിട്ട് പ്രധാന പേടകത്തിൽ തിരുമുഖവും തിരുവാഭരണങ്ങളും ഉള്ളപ്പോൾ രണ്ടാമത്തെ പേടകത്തിൽ പൂജാപാത്രങ്ങളും മറ്റ് പൗരാണിക വസ്തുക്കളും, മൂന്നാമത്തെ പേടകത്തിൽ കൊടിക്കൂറയും ജീവിതയും അടങ്ങുന്നുള്ള മൂന്നാമത്തെ പേടകം. അങ്ങനെ മൂന്ന് പേടകങ്ങളിലായിട്ട് തിരുവാഭരണ വാഹകർ 28 അംഗ തിരുവാഭരണ വാഹകർ വഹിക്കുന്ന ഘോഷയാത്ര. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവാഭരണ തിരുമുഖവും തിരുവാഭരണങ്ങളും അടങ്ങുന്ന പേടകം അത് ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ള, അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കുളത്തിനാൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന്റെ മകനാണ് ആ പ്രധാന പേടകം വഹിക്കുന്നത്. രണ്ടാമത്തെ പേടകം പാത്രങ്ങളും പൗരാണിക വസ്തുക്കളും ഒക്കെയുള്ള രണ്ടാമത്തെ പേടകം വഹിക്കുന്നത് കുളത്തിനാൽ ശിവൻപിള്ളയാണ്. മൂന്നാമത്തെ പേടകം ജീവിതയും കൊടിക്കൂറയും ഒക്കെ അടങ്ങുന്ന കൊടി ഒക്കെ ഇറങ്ങുന്ന ആ പേടകം വഹിക്കുന്നത് തോട്ടത്തിൽ പ്രതാപചന്ദ്രൻ നായർ. ഇങ്ങനെ മൂന്ന് പേർ, മൂന്ന് പ്രധാനപ്പെട്ട തിരുവാഭരണ വാഹകർ, ഒപ്പം തന്നെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള 28 അംഗ സംഘം, ഇവർക്ക് നേതൃത്വം നൽകുന്ന പന്തള രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ, അങ്ങനെ 28 അംഗ തിരുവാഭരണ വാഹക സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള രാജരാജവർമ്മയുടെ, തൃക്കേട്ടനാൾ രാജരാജവർമ്മയുടെ കൊട്ടാരം പ്രതിനിധിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള തിരുവാഭരണ ഘോഷയാത്ര വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇപ്പോൾ മുന്നോട്ട് പ്രയാണം നീങ്ങുകയാണ്. ഇവിടെ ഈ തിരുവാഭരണം ദർശിക്കുക എന്നുള്ളത് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യകരമായിട്ടുള്ള ഏറ്റവും ആറ്റുനോറ്റിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഇന്നലെ പന്തളത്ത് നിന്ന് പുറപ്പെട്ട് വിവിധ ക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിച്ച് വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഘോഷയാത്ര മുന്നോട്ട് പ്രയാണം തുടരുമ്പോഴെല്ലാം എല്ലായിടത്തും വലിയ ഭക്തജനത്തിരക്ക്. ഒപ്പം കഴിഞ്ഞ മുൻ വർഷങ്ങളെക്കാളൊക്കെ കൂടുതലായിട്ട് ഈ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുന്ന ഭക്തജനങ്ങളുടെയും എണ്ണത്തിലും വർധനവുണ്ട്.
അതെ, തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഭക്തി നിർഭരമായ സ്വീകരണമാണ് വിവിധയിടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വടശ്ശേരിക്കര ദേവീക്ഷേത്രത്തിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും അതിൻ്റെ വിവരങ്ങളുമാണ് മിഥുൻ മുരളി നമുക്ക് നൽകിയത്. മിഥുൻ പറഞ്ഞതുപോലെ തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, ഭവനങ്ങളിലൊക്കെ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സ്വീകരണമുണ്ട്. കോഴഞ്ചേരിയിൽ ഒരു ക്രൈസ്തവ കുടുംബവും ഈ തിരുവാഭരണത്തെ സ്വീകരിക്കുന്ന പതിവുണ്ട്. പണ്ട് തിരുവാഭരണം ഇങ്ങനെ പോകുന്ന സമയത്ത് അധികം വീടുകളൊന്നുമില്ലല്ലോ. തിരുവാഭരണം കൊണ്ടുപോകുന്ന സമയത്ത് ദാഹജലം കുടിക്കാനായി തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ആളുകൾ ആ വീട്ടിൽ ദാഹജലം ചോദിച്ച് അവിടെ നിന്ന് വെള്ളം കുടിച്ചിരുന്നു പണ്ട്. അത് പിന്നീട് ആചാരമായി. എല്ലാ വർഷവും അതുവഴി പോകുമ്പോൾ ആ ക്രൈസ്തവ ഭവനം ഇന്നും അവർക്ക് വെള്ളം കൊടുത്ത് സ്വീകരിക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ വിവിധ ആചാരങ്ങളും വിവിധ അനുഷ്ഠാനങ്ങളും ഒക്കെ ചേർന്നതാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര. അത് ജാതിമത ഭേദമന്യേ ആ നാട് മുഴുവൻ സ്വീകരിച്ച് ആനയിച്ചാണ് സന്നിധാനത്തേക്ക് കൊണ്ടുപോകുന്നത്. വടശ്ശേരിക്കരയിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇന്ന് ളാഹയിലാണ് വിശ്രമം. നാളെ അവിടെ നിന്ന് പിന്നീട് യാത്ര തിരിക്കും. വൈകിട്ട് സന്നിധാനത്തെത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.